ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും TRAVEL FAIZY പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ സിക്കിമിൽ സിംഗ്താം എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിലായിട്ടുള്ളത്. അപ്പോൾ നമ്മളപ്പോൾ ഇന്നലെ താമസിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഒരു പള്ളിയുണ്ട് സിംഗ്താമിൽ. ഈ ഒരു പള്ളി നമ്മൾ താമസിച്ചത് കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ലൈറ്റ് കണ്ടിട്ടാണ് പിന്നെ കൂടുതൽ വീഡിയോസ് നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മളിവിടെ നേരെ ഡാർജിലിംഗിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു കേട്ടോ. ഇപ്പം എനിക്ക് അലക്കാനുള്ള ഡ്രസ്സുകൾ ഇരിക്കണത്. ഇതിനോട് കുറച്ച് വെള്ളം നനച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഡ്രസ്സുകൾ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ വെച്ചാൽ ഇവിടെ സിക്കിമിൽ സിംഗ്താം എന്ന് പറയുന്ന സ്ഥലത്തൊരു മസ്ജിദായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ പള്ളികൾ, അതുതന്നെ ഗുരുദ്വാരകൾ, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും പെട്രോൾ പമ്പിലൊക്കെ നമ്മൾ പോയി കിടക്കുമ്പോഴത്തേക്ക് ഇതേപോലെ നമ്മുടെ സാധനങ്ങൾ എന്ത് ചെയ്യും, ഇതെടുത്തിട്ട് അലക്കാണ്. ഇത് നമുക്ക് വാഷ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതെല്ലാം കിട്ടുന്ന സ്റ്റേകളിൽ നമ്മൾ എന്ത് ചെയ്യും, വാഷ് ചെയ്യുന്ന സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ വാഷ് ചെയ്തിട്ട് രാത്രി ഉണക്കാനിടും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ നൈസുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കൂടുതലും യാത്ര പോകുമ്പോഴത്തേക്ക് യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോഴത്തേക്ക് നൈസാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പാൻറ്റാണെങ്കിൽ ഉണങ്ങി കിട്ടും. അത് ഇന്നറൊക്കെ നൈസ് സാധനമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഇപ്പോൾ അലക്കിയിട്ട് കഴിഞ്ഞാൽ രാവിലെ ഉണങ്ങി കിട്ടുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കിനി ഇത് അലക്കാൻ വേണ്ടി വെള്ളം നനച്ചിട്ടാണ് അഴുക്കെല്ലാം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അത് പിന്നെ നമ്മളുള്ള സോപ്പ് കാര്യങ്ങളൊക്കെ നമ്മളിത് അലക്കി കഴിയും. എന്നിട്ട് നമ്മൾ രാവിലെ നമ്മുടെ ബാഗിൽ പാക്ക് ചെയ്ത് നേരെ വേറെ ഡ്രസ്സുകൾ നമ്മളിങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ യാത്രയിലെ ആദ്യത്തെ അലക്കാൻ കിട്ടിയ അവസരം. അപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സ് നമുക്ക് അലക്കാനായിട്ട്. അപ്പോൾ അത് അതെല്ലാം അലക്കിയിട്ട് വേണം ഇനി കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും കാണാം. നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ പാക്കേജ് ബാഗെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളിയാട്ടോ. പള്ളി എന്ന് വെച്ചാൽ സിംഗ്താം ടൗണിനവിടെ മാറിയിട്ട് ഒരു ഇന്ത്യൻ ഓയിൽ പമ്പുണ്ട്. ആ ഒരു പമ്പിലാണ്, പമ്പിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു പള്ളി വരുന്നത്. അപ്പം മുകളിൽ നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് യാത്രക്ക് വരുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പള്ളിയിൽ വരികയാണെങ്കിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഈ സിക്കിമിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവരും ഗവ അതായത് പ്രൈവറ്റും ഗവൺമെൻറ്റും കൂടി ടൈപ്പ് ആട്ടോ. ഇവിടെ ബസ്സുകൾ വളരെയധികം കുറവാണ്. അപ്പോൾ ഇവിടെ വെച്ചാൽ നമുക്ക് ടാക്സികളാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി സിംഗ്താം നേരെ ഡാർജിലിംഗാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിവിടെ സിക്കിമിൻ്റെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ വർക്ക് അസോസിയേഷൻ ഉണ്ട്. അവിടെ പോയി നമുക്ക് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ വെച്ചാൽ ഹിച്ച് ഹൈക്കിംഗ് ആണ്. നേരെ സിംഗ്താമിൽ നിന്ന് ഡാർജിലിംഗ് ഹിച്ച് ഹൈക്ക് വേണ്ടി പോട്ടോ. ഇവിടെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ മുന്നൂറ് രൂപയാണ്. നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു റേറ്റാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്ത് പോകാനുള്ള പ്ലാൻ ഇട്ടിരിക്കുക കേട്ടോ. നോക്കട്ടെ വണ്ടി കിട്ടുമോ ഇല്ലയെന്ന്. അപ്പോൾ ഗൈസ്, നമുക്കങ്ങനെ ഒരു വണ്ടി കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു ലോറിയിലാട്ടോ നമ്മളിപ്പോൾ ഡാർജിലിംഗ് പോകുന്നത്.
ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഈ ഒരു ലോറിയിലാട്ടോ നമ്മൾ പോകുന്നത്. ഈ വണ്ടിക്കാരൻ പോകുന്നത് സിലിഗുരിക്കാണ് പോകുന്നത്. ഭയ്യ ആപ്കാ നാമേ? മണി. നമ്മുടെ മണി ഭയ്യ കേട്ടോ. നമ്മൾ മണി ഭയ്യാനെ വണ്ടിമേലെ നമ്മളിപ്പോൾ പോകുന്നത്. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? നമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ലാണ് നമ്മളിങ്ങനെ ഒരു അഞ്ച് പേർ കൂടി ഇങ്ങനെ വണ്ടിക്ക് പോകാൻ പറ്റുമെന്ന്. നമ്മൾ രണ്ടുപേരെ വെച്ച് പോകാണ്ട് ആദ്യം പ്ലാൻ ഇട്ടത്. പക്ഷേ എന്തോ ബായിനി കൈ കാണിച്ചത് തന്നെ നിർത്തി തന്നു. അങ്ങനെ കയറിപ്പോയതാണ്. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഡാർജിലിംഗ് സിലിഗുരിക്ക് എൺപത്തേഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഈ വണ്ടി സിലിഗുരിക്കാണ് പോകുന്നത്, പക്ഷെ നമുക്ക് പോകുന്നത് ഡാർജിലിംഗാട്ടോ പോകേണ്ടത്. അപ്പൊ നമ്മുടെ ബായ് നമ്മളെ ചതിച്ചു ഗൈസ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് ബായ് നമ്മുടെ അടുത്ത് പറഞ്ഞ് ചായ, ആദ്യം ചായ കുടിക്കാൻ പൈസ ചോദിച്ചു. അതിനുശേഷം ബായ് പറഞ്ഞു എത്രയാണ് പിന്നെ ചോദിച്ചത്?
അഞ്ഞൂറ് റുപ്യ. പിന്നൊന്നുമില്ല, അഞ്ഞൂറ് ചോദിച്ചു.
അഞ്ഞൂറ് റുപ്യ. അഞ്ഞൂറ് ചോദിച്ചു കേട്ടോ. നമ്മുടെ നമ്മുടെ അടുത്ത് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു.
നമ്മുടെ അടുത്ത് പൈസ അല്ലല്ലോ.
പക്ഷെ ബായ് സമ്മതിച്ചില്ല. അന്നൊരു പണി ഇവിടെ ചെക്ക് പോസ്റ്റ് ആണ്, ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ നിന്ന് വേറെ വണ്ടി പിടിച്ച് പോയിക്കോന്നാ പറഞ്ഞത്. അപ്പോൾ ചിലർ പൈസ ചോദിക്കുമ്പോൾ ഹിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അപ്പം ഫസ്റ്റ് നമ്മൾ ചോദിക്കണം, പൈസ വേണമെന്ന് ചോദിക്കണം. എന്നിട്ട് മാത്രം നമ്മൾ വണ്ടിയിൽ കയറാനായിട്ട് ശ്രമിക്കുക. നമ്മളത് ചോദിക്കാനായിട്ട് നിന്നില്ല, അതാണ് പറ്റിപ്പോയത്. ഇനി അടുത്ത വണ്ടി പിടിക്കുക, പോവുക, അതാണ് ഇനി പ്ലാൻ. കൊട്ട വണ്ടി പിടിച്ചാലോ സമയം വെച്ചാൽ നമ്മൾ ഡാർജിലിംഗ് പോകുന്ന വഴിക്ക് ഒരു ടേസ ബസാർ എന്ന് പറഞ്ഞിട്ടൊരു ബസാറുണ്ട്. അവിടെ ഇട്ടപ്പോഴോ ഒരു വീട്ടിൽ പട്ടി പുറത്ത് തള്ളിട്ട് നോക്കി നോക്കി. ഇത് ഇവിടുത്തെ ഒരു ടൗൺ ആട്ടോ. ഏകദേശം കുറേ കടകൾ കാര്യങ്ങൾ, പച്ചക്കറി ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു കട. ഇവിടെ ഇതേപോലെ കുറേ ടാക്സികൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ബസ് സിക്കിമിലില്ല കേട്ടോ. നമുക്ക് കണ്ട് വണ്ടി ഇട്ടിരിക്കുകയാണ്. കൂടെ ഉള്ളവരാരുമില്ല കേട്ടോ. അവരെല്ലാവരും വേറെ വണ്ടി കയറി പോയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഒറ്റക്ക് വേറൊരു വണ്ടിയിൽ കുറേ നേരം നോക്കി തന്നെ കണ്ട് വണ്ടി ഇട്ടിരിക്കുകയാണ്. ഈ വണ്ടിമേൽ പോകട്ടോ. അപ്പോൾ നമ്മളെ thank you ഭയ്യാ, ഓക്കെ ധന്യവാദ്, ശുക്രിയ, ഓക്കെ ബൈ ബൈ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വണ്ടി എടുത്തോളൂ. ഇനി നമുക്ക് ഇനി അടുത്ത വണ്ടി പിടിച്ച് ഇനിയും ആൾക്ക് പോകാണ്ട്. അപ്പോൾ അടുത്ത വണ്ടി ഉണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചെക്കന്മാരങ്ങനെ വേറെ വണ്ടി കയറി പോയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞാൻ പുറകെ വേറെ വണ്ടിയിൽ വന്ന് ഇവന്മാരങ്ങനെ അടുത്തിട്ടുണ്ട്. ഇവന്മാർ ഇപ്പം രണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാഗെല്ലാം വണ്ടി മേൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഈ ബായിൻ്റെ നമ്മൾ പോകുന്ന ബായിൻ്റെ വണ്ടിയുടെ ഫുള്ള് ജ്യൂസ് വണ്ടി കേട്ടോ. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. ഇപ്പോൾ ദൈവന്മാർക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
इसमें पानी के साथ में इसको मिलाओ, एक बोतल का तीन बोतल बनेगा, ठीक है, ले लो।
Thank you ഭയ്യാ. ഭയ്യാ ആപ്കാ നാം ബോലോ?
मेरा नाम सचित गुरुंग है।
സച്ചിത് ഗുരുങ് ഹേ.
हाँ।
ബായിക്കില്ലേ കേരളത്തിൽ നമ്മൾ മലപ്പുറം ഭയങ്കര ഇഷ്ടമെന്നാട്ടോ പറഞ്ഞത് എൻ്റെ അടുത്ത്. നിങ്ങൾ കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ആലപ്പുഴ. അപ്പം മലപ്പുറം എനിക്കറിയാം, അങ്ങനെ ഭയം കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ളൊരു സീനറി കാണിച്ചു കേട്ടോ. നല്ല തണുപ്പുണ്ട് ഡാർജിലിംഗ് കയറിയപ്പോഴത്തേക്ക്. ഇത്ര നേരം തണുപ്പ് ഇത്ര നേരം തണുപ്പൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫുള്ള് കോട മൂടിയിട്ട് ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. വേറെ തന്നെ ഫീൽ കേട്ടോ.
ഭയ്യാ ധന്യവാദ്, ശുക്രിയ. Okay, bye bye, thank you so much. അപ്പോൾ ഗൈസ്, നമ്മൾ ബായ് അപ്പം നമ്മൾ വിട്ട് പോവുകയാണ്. നമ്മളിവിടെ കൊണ്ട് കറക്റ്റ് ഡാർജിലിംഗ് കൊണ്ട് ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യം കേട്ടോ ഇതൊക്കെ. കറക്റ്റ് മൊണാസ്ട്രി പറഞ്ഞ് മൊണാസ്ട്രി അടുത്തോണ്ട് ആക്കി തന്നെ. അപ്പോൾ നമ്മൾ ബൈ വിട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ഇനി ഡാർജിലിംഗ് പുറത്ത് ഇറങ്ങാം. ഇവിടെ ഒരു മൊണാസ്ട്രി ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് മൊണാസ്ട്രിക്ക് പോകട്ടാ. ഇവിടെ മൂന്ന് വേറെ മേഘാലയൊക്കെ കറങ്ങി തന്നെ വേറെ മൂന്ന് മലയാളികളുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും. ഇതിലാരാണ് ആദിൽ? നീയാണ് ആദിലല്ലേ? ഇപ്പം നേരത്തെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത് കേട്ടോ. എന്റെ പേര് ഇൻഷാദ് സഹൽ. നിങ്ങൾ എവിടെ സ്ഥലം? അപ്പോൾ കോഴിക്കോടാണ് മൂന്ന് പേരും. ആ, അവൻ എന്റെ പേര് ആരോമൽ. ഞാൻ ഫൈസൽ. ഗൈസ്, ഇവിടെ ഒരു ദുർപടം കാർപ്പോ എന്നിട്ടൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ എൻട്രി ഫീ ഉണ്ട്, ഒരാൾക്ക് ഇരുപത് രൂപ വരുന്നത്. അപ്പം ഞങ്ങൾ പതുക്കെ ഇതിന്റെ ഉള്ളിൽ കയറാം. ബാ. ഉള്ളത് ഡാർജിലിങ്ങിലെ തെരുവിലൂടെ നടന്നുകൊണ്ട് പോവുകയാണ്. ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ നോക്കിയാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കി കാണാം, വൺ സൈഡ് നമുക്ക് വണ്ടി ബ്ലോക്ക് ആണ്. അതായത് ഇവിടെ ഈ ഞാനിപ്പോൾ പോകുന്ന വെച്ചാൽ ഇവിടെ ഡാർജിലിങ്ങില്ല ടോയ് ട്രെയിൻ ഉണ്ട്. ആ ഒരു ടോയ് ട്രെയിനിന്റെ പാളത്തിന് കൂടെ പോകുന്നത്. അപ്പോൾ ട്രെയിൻ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് അവിടെ ബ്ലോക്ക് ചെയ്യും. അയ് പിന്നെ അത് തന്നെ ഈ സൈഡും ബ്ലോക്ക് ആവും ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് വരും, അതായത് പുറകിൽ നിന്ന്, ഇപ്പം എന്റെ പുറകിൽ നിന്ന് വരികയാണെങ്കിൽ ഈ സൈഡും ബ്ലോക്ക് ആവും. അപ്പോൾ അതിനാണ് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്നത് കേട്ടോ. ഡാർജിലിങ്ങിലെ ടോയ് ട്രെയിനാട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഇവിടെ ഈ ഒരു കൽക്കരി, അതായത് ഈ ഒരു ടോയ് ട്രെയിനിൽ കൽക്കരി ഫില്ല് ചെയ്യുന്നൊരു സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു ഗ്യാരേജാണ്. ഇവിടെയാണ് കൽക്കരി കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് ഏഹ്, അടുത്ത എൻജിൻ വിടുന്നത് കേട്ടോ. നമ്മൾ പിന്നെ താമസിച്ചാൽ നമ്മൾ ഡാർജിലിംഗ് ഉള്ളേരിയ ആയിട്ട്, അതായത് ടൗണിൽ നിന്ന് തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടായിട്ട് നമ്മൾ ഒരു ഏരിയയിൽ വന്നിട്ട് നമ്മൾ വീട്ടിലായിട്ട് താമസിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത്, നമ്മുടെ ബായിന്റെ ആട്ടോ. ഹായ് ഭയ്യ, ആപ്കാ നാം ഹൈ?
Dhruv Kumar Singh.
Kumar ഭയ്യ.
Kumar Singh.
Kumar Singh ഭയ്യാന്റെ ഗസ്റ്റ് ഹൗസിന്റെ ഓണറാണ്.
ഇതാണ് നമ്മളെ ഗസ്റ്റ് ഹൗസിന്റെ ഓണർ. ഓക്കെ.
അപ്പോൾ ആളുടെ വീട്ടിലാണ് താമസിക്കുന്നത്.
അപ്പോൾ
ഇവിടെ നമുക്ക് ഒരാൾക്ക് കിടക്കാൻ പറ്റും, ഇവിടെ ഒരാൾക്ക് കിടക്കാൻ പറ്റും. അങ്ങനെ രണ്ട് പേർക്ക് നമുക്ക് ഈ ഒരു റൂമിൽ പറ്റും.
സൂമായിട്ട് മൂന്നാൾക്ക് ഈ റൂമിൽ എങ്ങനെ പോയാലും പറ്റും, ആ ബെഡൊക്കെ ഇങ്ങോട്ട് ഒരുമിച്ചിട്ടാൽ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് വേറെ റൂമുണ്ട്. ഇവിടെ നമ്മൾ കിടക്കുന്ന റൂം. ഇവിടെ നമുക്ക് ഇവിടെ ബാഗ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ബെഡുണ്ട്. ഇവിടെ രണ്ട് ഡബിൾ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് ടോയ്ലറ്റാണ്. പിന്നെ പുറത്ത് ഇങ്ങനെ അടിപൊളി ആംബിയൻസുള്ള വ്യൂ കാണാൻ പറ്റും, മലകൾ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇരുട്ടാണ്, കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഇന്ന് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഈ ഡാർജിലിംഗ് ആൾക്കാർ ഈ ഗല്ലിയിലൊക്കെ താമസിക്കുന്നവർ വെള്ളം എടുക്കുകയെന്ന് വെച്ചാൽ ഇവിടെ ഒരു പൊതു പൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പൊതു പൈപ്പിൽ നിന്ന് ഇവർ വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇവിടെ അതിലൊരു ബിൽഡിംഗാണ്. ഇവിടെ ഇവർക്ക് ഇന്ന ടൈമിനായിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിന് ഇവിടെ നിന്ന് വെള്ളം ഇവർ ഇതുപോലെ ക്യാനിലാക്കിയിട്ട് ഇവർ വീടുകളിലേക്ക് കൊണ്ടുപോകും കേട്ടോ.